കാലത്ത് ഒൻപത് മണിക്ക് പഞ്ച് ചെയ്ത് വൈകുന്നേരം അഞ്ച് അൻപതാകുമ്പോൾ ഓഫീസിൽ നിന്നിറങ്ങുന്ന ഒരാളാണോ നിങ്ങൾ? അതും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിനേക്കാൾ ഫ്രഷായി ജോലി സ്ഥലത്ത് നിന്നും തിരികെ പോകുന്ന ഒരാളാണോ? ഇതെവിടെ സാധിക്കും എന്ന് ചോദിക്കാൻ വരട്ടെ. അങ്ങനെയുള്ള ഇടങ്ങളുണ്ട്, മികച്ച തൊഴിൽ അന്തരീക്ഷമുള്ള സ്ഥലങ്ങൾ. അവിടെ ജോലി ചെയ്യുന്നവർക്ക് എന്തായാലും പ്രൊഡക്ടിവിറ്റി കൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചില ദൃശ്യങ്ങൾ കാണാം. ഇത് ഗൂഗിളിന്റെ ഓഫീസാണ്. ഒരു ദിവസത്തെ കോർപ്പറേറ്റ് ജീവിതം കാണിക്കുന്ന കൊറിയൻ സ്വദേശിയായ കെയുടെ റീൽ. ഒൻപത് മണിയോടെ ഓഫീസിൽ പഞ്ച് ചെയ്യുന്നതും ലോഗിൻ ചെയ്തതിന് ശേഷം വളരെ സർവസജ്ജമായ ഒരു കോഫി ഏരിയയിൽ നിന്ന് കോഫി ആസ്വദിക്കുന്നതും നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണാം. ഏഷ്യൻ വെസ്റ്റേൺ രുചികൾ മെനുവിലുണ്ട്. ഫ്രൂട്ട്സും അതുപോലെ വെജിറ്റബിൾസും ഒക്കെ നിറഞ്ഞ ഒരു ഫൈവ് സ്റ്റാർ മെനുവിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എന്താണ് എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കാം. മീൻകറിയുണ്ട്, ചോറുണ്ട്, ഉച്ചഭക്ഷണവും മറ്റ് സർവീസുകളും ഒക്കെ ഗൂഗിൾ ജീവനക്കാർക്ക് സൗജന്യമാണ് എന്നും ഈ റീലിൽ അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി ഉച്ചയ്ക്കൊന്ന് മയങ്ങണോ? ഉച്ചമയക്കത്തിനായി ഗൂഗിൾ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളും ഇതിൽ ഈ റീലുണ്ടാക്കിയ കേൽ ആസ്വദിക്കുന്നുണ്ട്. ഇനിയാണ് സ്വപ്ന തുല്യമായ ഒരു ഓഫീസിൻ്റെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഭാഗങ്ങൾ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. റിക്രിയേഷണൽ സെന്ററിന്റെ ഉള്ളിലാണ് ഉറങ്ങാനും വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മെഡിറ്റേറ്റ് ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ ഒക്കെ ഇടമുണ്ട്. വെൽനസ് റൂമിൽ ബോഡി മസേജ് മസാജിനായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലവുമുണ്ട്. അഞ്ച് അൻപതാകുമ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതും കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ഇതുപോലൊരു ജോലിക്ക് നിങ്ങൾക്ക് എത്ര രൂപയാണ് ശമ്പളം എന്നാണ് ചിലരുടെ ചോദ്യം. ജീവനക്കാർക്ക് ഭക്ഷണം സൗജന്യമായി നൽകുന്നത് എന്തായാലും നല്ല കാര്യമാണ് എന്നും കമന്റുകളുണ്ട്. മികച്ച തൊഴിൽ അന്തരീക്ഷം നൽകുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഗൂഗിളിന്റെ സ്ഥാനം മുൻപന്തിയിലാണ്. ജീവനക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യം, അതിനായി ഗൂഗിൾ ഒരുക്കിയിട്ടുള്ള ഫിറ്റ്നസ് സെന്ററും ഇനി കുട്ടികളുള്ളവരാണെങ്കിൽ അവരെ പരിചരിക്കുന്നതിനുള്ള മുറികൾ, ഗെയിം റൂം, റിക്രിയേഷണൽ ഏരിയ, ഇതൊക്കെ പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളതാണ്. കേരള സ്റ്റൈൽ കറികൾ ഉൾപ്പെടെ ഗൂഗിളിന്റെ വിഭവസമൃദ്ധമായ ഭക്ഷണവും പേരുകേട്ടതാണ്. ഒരു ദിവസത്തെ കോർപ്പറേറ്റ് ജീവിതം കാണിക്കുന്ന കൊറിയൻ സ്വദേശിയായ കെയുടെ റീലിലാണ് ഗൂഗിളിന്റെ സിംഗപ്പൂർ ഓഫീസിലെ സുഖ സൗകര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈക്ക് കത്തെഴുതിയ യു കെയിൽ നിന്നുള്ള ഒരു ഏഴ് വയസ്സുകാരൻ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. യു കെയിലെ ഹെയർഫോർഡിൽ താമസിക്കുന്ന ക്ലോ ബ്രിഡ്ജ് വാട്ടർ ടെക് മേച്ചറിൽ ജോലി ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ച് ഗൂഗിൾ ടോപ്പ് ബോസിനൊരു കത്തെഴുതി. ലോകമെമ്പാടുമുള്ള ഗൂഗിളിന്റെ വിവിധ ഓഫീസുകൾ നമുക്കൊന്ന് ചിത്രങ്ങളിലൂടെ കണ്ടാലോ? നിങ്ങളൊരു ഗൂഗിൾ ജീവനക്കാരനാണെങ്കിൽ ആ ഓഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന രസകരമായ കാര്യങ്ങളാണ് ഇത് കാണിക്കുന്നത്. ഒരുപക്ഷെ ഇത് കണ്ടിട്ടായിരിക്കും ആ കുട്ടി കത്തെഴുതിയത്. ഒന്ന് സ്വിംഗിങ് ക്യാബിൻ, സീലിംഗിൽ നിന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന ഒരു ക്യൂബിക്കിൾ. അതിൽ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ വളരെ മികച്ച രീതിയിൽ കാര്യങ്ങളുടെ സ്വിങ്ങിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? മുട്ടയുടെ ആകൃതിയുള്ള മീറ്റിംഗ് റൂമുകൾ. ഇവിടെ ഈ ചിത്രവും വളരെ അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെ ആർക്കിടെക്ചർ സ്ഥാപനമായ ക്യാമസിൻഡ് എവല്യൂഷൻ ഗൂഗിളിന്റെ സൂറിച്ചിലെ ഓഫീസിൽ മീറ്റിംഗ് റൂമുകളായി വർത്തിക്കുന്ന കൂൾ പോഡുകളുണ്ട്. അതാണ് ഈ ചിത്രം. ഇനി മറ്റൊരു ചിത്രം, ചില അധിക നിറങ്ങൾ ജീവനക്കാരെ വിശ്രമിക്കാനും ജോലി ചെയ്യാനും ഒക്കെ സഹായിക്കും. ഡബ്ലിൻ ഓഫീസ് ഇങ്ങനെയാണ്.
ഒരു നാപ്പ്, ഒരു ഉച്ച ഉറക്കം വേണമെങ്കിൽ നാപ്പോഡിനുള്ളിൽ ഒരു മയക്കമെടുക്കാൻ സാധിക്കും. ഇത് പ്രകാശത്തെയും ശബ്ദത്തെയും പൂർണ്ണമായും തടയും. ഇനി ഗൂഗിളിന്റെ ഡബ്ലിൻ ഓഫീസിലെ ഈ ലൈബ്രറി ഹാരി പോട്ടർ സിനിമകളിൽ നിന്ന് നേരിട്ടുള്ളതാണ്. ടൊറന്റോയിലെ ജീവനക്കാർക്ക് മേൽക്കൂരയിൽ മിനിയേച്ചർ ഗോൾഫ് കളിക്കാം. അതിനുള്ള സൗകര്യങ്ങളാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. പാരീസ് ഓഫീസിനുള്ളിൽ തിളങ്ങുന്ന ചുവന്ന സിട്രോൺ ടു സി വി കാറുണ്ട്. മോസ്കോയിലെ ജീവനക്കാർക്ക് സുഖപ്രദമായ മരം കൊണ്ടുള്ള മുറിക്കുള്ളിൽ ടേബിൾ ടെന്നീസ് കളിക്കാം. മൗണ്ടൻ വ്യൂവിലെ ജീവനക്കാർക്ക് ക്യാമ്പസിൽ സ്വന്തമായി സാൻഡ് വോളിബോൾ കോർട്ടുണ്ട്. കാനഡയിലെ ഒന്റാറിയോയിലുള്ള ഗൂഗിളിന്റെ ഓഫീസിന് ഒരു മുഴുനീള റോക്ക് ക്ലൈമ്പിംഗ് ഭിത്തിയുണ്ട്. എങ്ങനെയുണ്ട് ഗൂഗിളിലെ ജോലി? എന്തായാലും ഗൂഗിളിൽ ഒരു ജോലി കിട്ടിയാൽ പിന്നെ സുഖമായി ജീവിതം എന്നാണ് നമ്മളെല്ലാവരും ഈ ചിത്രങ്ങൾ കാണുമ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ അവസരങ്ങൾ, കൂടുതൽ സൗകര്യങ്ങൾ, കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അവിടെ ഒരല്പം പോലും മടി പിടിക്കാതെ നമ്മുടെ ഫുൾ എന്താ പറയുക എഫേർട്ടും അവിടെ നൽകിയേ തീരൂ എന്ന കാര്യത്തിൽ യാതൊരു കോംപ്രമൈസുമില്ല. അങ്ങനെ കോംപ്രമൈസ് ഇല്ലാതെ ജോ ജോലി ചെയ്യുന്ന ജോലിക്കാരെയാണ് ഗൂഗിൾ പോലുള്ള കോർപ്പറേറ്റ് ഓഫീസുകൾക്ക് ആവശ്യം. അങ്ങനെ ജോലി ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളും ഒരുങ്ങിക്കോളൂ ഇത്തരമൊരു സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നതിനായി. News desk Karma News.